ഞാൻ Subramanian Master, mathematics and science ക്ലബിൻ്റെ സാരഥിയാണ്. Mobile number eight one three nine zero six two three seven zero. ഇന്ന് ഞാൻ ഓണപ്പാട്ടുകൾ ആണ് അവതരിപ്പിക്കുന്നത്. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തൊന്നാർക്കും ഒട്ടില്ല തന്നെ. കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണ തുമ്പി. ഈ പൂവിളിയിൽ മോഹം കൊണ്ടീ മുത്തായി മാറും പൂവയലിൽ നീ വരൂ ഭാഗം ആകാൻ പൂവിളി പൂവിളി പൊന്നോണമായി.
വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ ഓടിയുടുത്തല്ലോ ഉണ്ണിച്ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കേണ്ടേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കേണ്ടേ. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ ഓടിയുടുത്തല്ലോ ഉണ്ണിച്ചാടി മറഞ്ഞല്ലോ. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോളപ്പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോളപ്പാട്ട്. മാവിൻ പുന്നേടുന്നൊരു പൂവാലിക്കുരുവി, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോളപ്പാട്ട്.
കുട്ടനാടൻ പുഞ്ചയിലെ തിത്തൈതകതകതൈതോം കൊച്ചു പെണ്ണെ കുയിലാളെ തിത്തിത്താരാതൈതൈ. കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം ഓ തിത്തിത്താരാ തൈ ദിത്തൈ തകതകതൈതോ. വരവേൽക്കാനാളു വേണം, കൊടി തോരണങ്ങൾ വേണം, വിജയ ശ്രീലളിത വരുന്നു ഞങ്ങൾ. ഓ ദിത്തിത്താരാ ദിത്തിത്തൈ ദിത്തൈ തകതകതൈതോ ദിത്തിത്താരാ ദിത്തിത്തൈ ദിത്തൈ തകതകതൈതോ.
Thank you.